നമസ്കാരം. ayodhya യിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണിപ്പോൾ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും ദേശീയ മാധ്യമങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യുന്നത്. ആരൊക്കെ എത്തും, ആരൊക്കെ എത്തില്ല, അല്ലെങ്കിൽ എത്തിയാലുണ്ടാകുന്ന രാഷ്ട്രീയമായ മാറ്റങ്ങൾ, രാഷ്ട്രീയമായ ചില പുതിയ പ്രതിഭാസങ്ങളൊക്കെ തന്നെ വരാനുള്ള സാധ്യത വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു ക്ഷേത്രത്തിലെ ചടങ്ങിന്, അതേത് ക്ഷേത്രമാകട്ടെ, ഏത് ആരാധനാലയമാകട്ടെ, അവിടുത്തെ ചടങ്ങിന് പോയി കഴിഞ്ഞാൽ, അതിൽ പങ്കാളിയായി കഴിഞ്ഞാൽ അതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമുണ്ടോ, അതിൽ മതം കാണേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചർച്ചയാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. വളരെ പ്രമുഖരായ പല വ്യക്തികളെയും അതുപോലെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ തന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് രാമക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇതാ ഒരു വാർത്ത വരുന്നു. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി വാരണാസിയിൽ നിന്ന്, അതായത് കാശിയിൽ നിന്ന് ayodhya യിലേക്ക് രാമജ്യോതി കൊണ്ടുവരുന്നത് രണ്ട് മുസ്ലിം സ്ത്രീകളാണ്. വാരണാസിയിൽ നിന്നുള്ള നസ്നീൻ അൻസാരി എന്ന സ്ത്രീയും നജ്മ പർവിൻ എന്ന സ്ത്രീയുമാണ് ദീപം ayodhya യിലേക്ക് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും അതിൽ മതം കാണേണ്ട കാര്യമേ ഇല്ല. പള്ളി നിർമ്മിക്കുന്നതിനായുള്ള സ്ഥലവും അതിൻ്റെ എല്ലാവിധ സംവിധാനങ്ങളും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, അതിന് സമീപം തന്നെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ആ പ്രദേശത്തെ മുസ്ലിം സഹോദരങ്ങളൊക്കെ തന്നെ വളരെ കാര്യമായി തന്നെയാണ് ഈ ഒരു ചടങ്ങിനെ കാണുന്നത്. അവരൊക്കെ തന്നെ എല്ലാവരും സഹകരിച്ച് കൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഭഗവാൻ ശ്രീരാമൻ എല്ലാവരുടെയും പൂർവികനാണ് എന്ന സന്ദേശം പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യം ഈ മുസ്ലിം വനിതകൾ ദീപം കൊണ്ടുവരുന്നതിലൂടെ എന്ന് വ്യക്തമാകുന്നു. എല്ലാ ഇന്ത്യക്കാരും ഒരുപോലെയാണെന്നും അവർ തന്നെ പറയുന്നു. ദീപവുമായി ഇവരുടെ ayodhya യിലേക്കുള്ള യാത്ര കാശിയിലെ ഡോംരാജ് ഓം ചൗധരിയും പാടൽപുരി മഠത്തിലെ മഹന്ത് ബാലക് ദാസും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. മഹന്ത് ശംഭു ദേവാചാര്യ ayodhya യിൽ വെച്ച് അവർക്ക് രാംജ്യോതി കൈമാറി. രാംജ്യോതിയുമായി ഇന്ന് അവർ യാത്ര തുടങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ. ayodhya യിലെ മണ്ണും സരയുവിലെ പുണ്യജലവും കാശിയിലേക്ക് ഈ സ്ത്രീകൾ കൊണ്ടുവരും. രാംജ്യോതിയുടെ വിതരണം ജനുവരി ഇരുപത്തിയൊന്നിന് ആണ് ആരംഭിക്കുക. ബി എച്ച് യുവിൽ, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ നസ്നിൻ ഹനുമാൻ ചാലിസയും രാംചരിത് മാനസുമൊക്കെ ഉറുദുവിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. പതൽപുരി മഠത്തിലെ മഹന്ത് ബാലക്ദാസാണ് ഗുരു. രാമഭക്തി അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വലതുപക്ഷ സംഘടനയായ റംബാന്തുമായിട്ടാണ് ഈ സ്ത്രീകൾ സഹകരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ayodhya യിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിൽ സന്തോഷമുണ്ട്. രാമൻ നമ്മുടെയെല്ലാം പൂർവികനാണ്. ഒരു വ്യക്തിക്ക് അവൻ്റെ മതം മാറാം, പക്ഷേ പൂർവികനെ മാറാൻ കഴിയില്ല. മക്ക മുസ്ലിങ്ങൾക്കുള്ളതുപോലെ ayodhya ഹിന്ദുക്കൾക്കും ഇന്ത്യൻ സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവർക്കും പുണ്യസ്ഥലമാണ് എന്നാണ് ഈ സ്ത്രീകൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അതുപോലെ നജ്മ ബി എച്ച് യുവിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പതിനേഴ് വർഷമായി അവർ രാമഭക്തയാണ്. നസ്നീനും നജ്മയും മുത്തലാഖിനെതിരെ പോരാടിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ സങ്കട് മോചൻ ക്ഷേത്രത്തിൽ ഭീകരർ ബോംബിട്ടപ്പോൾ ഇരുവരും എഴുപത് മുസ്ലിം സ്ത്രീകളുമായി ക്ഷേത്രത്തിൽ പോയി ഹനുമാൻ ചാലിസ ചൊല്ലി സാമുദായിക സൗഹാർദ്ദത്തിനായി ശ്രമിച്ചത് ദേശീയമാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. അന്നു മുതൽ രാമനവമിയിലും ദീപാവലിയിലും നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകളോടൊപ്പം ശ്രീരാമ ആരതിയും ഇവർ രണ്ടുപേരും ചേർന്ന് നടത്തിയിരുന്നു. തീർച്ചയായിട്ടും ഒരു സന്ദേശമാണിത്. ജാതിയും മതവും ഒന്നുമല്ല, ഭക്തിയുടെ, ആരാധനയുടെ, നമ്മുടെ ചരിത്രത്തിൻ്റെ ഒക്കെ തന്നെ ആ ശേഷിപ്പുകൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മതം മാറുന്നതോ പുതിയ മതം സ്വീകരിക്കുന്നതോ പുതിയ മതം ഉണ്ടാക്കുന്നതോ ഒന്നുമല്ല കാര്യം. എല്ലാ മതങ്ങളോടും സഹകരിക്കുക, എല്ലാ മതങ്ങളെയും ഒന്നായി കാണുക, എല്ലാ മതങ്ങളിലും സ്നേഹത്തിൻ്റെ നന്മയുടെ സന്ദേശമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ന് കരുതിക്കൊണ്ട് മുമ്പോട്ട് പോവുക. ഏത് ക്ഷേത്രത്തിലായാലും ഏത് മുസ്ലിം മോസ്കുകളിലായാലും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിലായാലും എല്ലായിടത്തും ആ ഒരേ ശക്തിയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആ ചൈതന്യം എന്ന് പറയുന്നത് ഒന്നാണ്, ആരാധന എന്ന് പറയുന്നത് വിശ്വാസമാണ് എന്നുള്ള ഒരു സന്ദേശം കൂടി ഇവർ നൽകുന്നുണ്ട് എന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ, സൗഹാർദ്ദപരമായ സന്ദേശങ്ങൾ ലോകമെങ്ങും നന്മയുടെയും സ്നേഹത്തിൻ്റെയും ആ ഒരു തിരമാലകളായി മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വാർത്തയോട് പലരും പ്രതികരിക്കുന്നത്.